ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസ്, ഞങ്ങൾക്ക് കിട്ടിയ ഒരു ബാഡ് എക്സ്പീരിയൻസ്, അതായത് നെയ്യാറ്റിൻകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും കിട്ടിയ ഒരു ബാഡ് എക്സ്പീരിയൻസിനെ കുറിച്ചാണ് ഈ വീഡിയോ. അതായത് ഡേ വൺ മുതൽ, എൻ്റെ വൈഫ് പ്രഗ്നൻ്റായ ഫസ്റ്റ് മന്ത് മുതൽ ഞങ്ങളുടെ മൊത്തം ട്രീറ്റ്മെൻറ്റും നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലായിരുന്നു. നെയ്യാറ്റിൻകര ഹോസ്പിറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു നാലഞ്ച് തവണ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. റൂം കൺസൾട്ടേഷൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ സെവൻത് മന്ത് വരയ്ക്കും എല്ലാം സ്മൂത്തായിരുന്നു. Seven month sorry ninth month starting വരയ്ക്കും എല്ലാം സ്മൂത്തായിരുന്നു. അപ്പോൾ നയൻത് മന്ത് അവിടെ ചെക്കപ്പിന് പോകുമ്പോഴത്തേക്ക് എന്നെ ഡോക്ടർ പറഞ്ഞ ഒരു വാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സപ്പോസ് ഈവനിങ് ആണ് പെയിൻ വരുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എസ് ഐ ടിയിലോട്ട് വിടും. അപ്പോൾ ഞാൻ ചോദിച്ചു, "ആ, ഡോക്ടർ എന്താണ് ഏ, കാരണം അതിന്?" അപ്പോൾ അത് ഇവിടെ അതിനുള്ള ഡോക്ടേഴ്സ് ഇല്ല, ഈവനിങ് ഉള്ള ഡോക്ടേഴ്സ് ഇല്ല, എസ്പെഷ്യലി അനസ്തീഷ്യ ഡോക്ടർ ഇല്ല. അപ്പോൾ സപ്പോസ് നൈറ്റ് സർജറി കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരികയാണെങ്കിൽ ചാൻസ് ഇല്ല, ചെയ്യാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ എസ് ഐ ടിയിൽ വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നു, ഓക്കെ, അപ്പോൾ സർജറി സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രമേ അവിടെ വിടുള്ളൂ എന്ന്. ഇല്ല, അഡ്മിറ്റ് ചെയ്തു. ഒരു നയൻത് മന്ത് സ്റ്റാർട്ടിങ്ങിൽ ചെക്കപ്പ് ചെയ്യുമ്പോഴത്തേക്കിന് അയണിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞു. അതായത് എച്ച് ബി കുറവാണെന്ന് പറഞ്ഞു, ഹ്യൂമോഗ്ലോബിൻ കുറവാണെന്ന് പറഞ്ഞു. അയൺ ഇഞ്ചക്ഷൻ ഇടണമെന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ പോയി അവിടെ അഡ്മിറ്റായി. ഒരു ഒരു മൂന്ന് നാല് ഇഞ്ചക്ഷൻ ഇടുമ്പോഴത്തേക്ക് വൈഫിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ലാസ്റ്റ് ഫിഫ്ത്ത് ഇഞ്ചക്ഷൻ ഇടുമ്പോഴത്തേക്ക് വൈഫിനാണെങ്കിൽ ഒരു ശ്വാസമുട്ടലും അതുപോലെ തന്നെ ചെറിയൊരു നെഞ്ചുവേദനയും വന്നു. ഓക്കെ, അത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ടു ഡേയ്സ് കഴിഞ്ഞ് ഡെലിവറി കാണും. അപ്പോൾ ഇനി അയൺ ഇടേണ്ട കാര്യമില്ല, ബ്ലഡ് നിങ്ങൾ അറേഞ്ച് ചെയ്യണം. ബ്ലഡ് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തു. ബ്ലഡ് അടയ്ക്കാൻ പറഞ്ഞിട്ട് ഇന്ന് അടയ്ക്കാം എന്ന് പറഞ്ഞിട്ട്, ഇല്ല, ഇന്ന് നിങ്ങൾ ഡൊണേറ്റ് ചെയ്തതേ ഉള്ളൂ, അപ്പോൾ ഇന്ന് അടയ്ക്കാൻ ചാൻസ് ഇല്ല, നാളെ അടയ്ക്കാം. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് വൈഫിന് ഡെലിവറി പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ഡെലിവറി പെയിൻ വന്ന ഉടനെ ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ നോക്കാം. രാവിലെ ആയിരുന്നു, വെളുപ്പിനെ ഒരു അഞ്ച് മണിക്കായിരുന്നു ഡെലിവറി പെയിൻ, അതായത് പെയിൻ സ്റ്റാർട്ട് ചെയ്തത്. ഈവനിങ് ആയിട്ടും ആ പെയിൻ കൂടുന്നില്ല, ചെറിയ പെയിനിലേ ഉള്ളൂ. അപ്പോൾ ഒരു അഞ്ച് മണിക്ക് ആ, അവിടുത്തെ ഹെഡ് നേഴ്സ് വിളിച്ചിട്ട് പറയാണ്, ആ, ഇനി ഇവിടെ ആളില്ല, അതായത് നൈറ്റ് ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട് ആളില്ല, സോ നിങ്ങൾ എസ് ഐ ടിയിൽ പോകണം, ഞങ്ങൾ എസ് ഐ ടിയിലേക്ക് റെഫർ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, പോവാം, കാരണം നമുക്ക് സേഫ്റ്റി ആണല്ലോ മെയിൻ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരായാലും നമ്മൾ പെട്ടെന്ന് ആ സിറ്റുവേഷനിൽ നമുക്ക് സേഫ്റ്റിയാണ് മെയിൻ, നമ്മൾ അങ്ങോട്ട് പോയി പോകും.
ഈ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൻ്റെ കൺട്രോളർ ആരായാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ ഒരു ജനറൽ ഹോസ്പിറ്റൽ, ഒരു താലൂക്ക് ആശുപത്രി, ഇത്രയും സജ്ജീകരണങ്ങളും സംവിധാനവും ഉണ്ട് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ ഈവനിങ് ഡെലിവറി എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കണം. കാരണം ഇത് ഞങ്ങൾക്ക് മാത്രം വന്ന ഒരു എക്സ്പീരിയൻസ് അല്ല. ഈ ബാഡ് എക്സ്പീരിയൻസ് ഞങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാർ, കാരണം ഞാൻ അവിടെ എസ് ഐ ടിയിൽ പുറത്തിരിക്കുമ്പോൾ ഇതുപോലെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ നിന്ന് എസ് ഐ ടിയിലേക്ക് വിട്ട് അങ്ങനെ വന്നിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി. മിനിമം ഒരു നാലഞ്ച് പേരെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി. എല്ലാം ഏകദേശം സെയിം ഡേറ്റ് ആയിരുന്നു. അത് അന്നത്തെ ദിവസം പിറ്റേ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം ആംബുലൻസിൽ പോണത്. ആംബുലൻസ് പോകുമ്പോഴത്തേക്കും പെയിനോ കാര്യങ്ങളോ അങ്ങ് വലുതായിട്ടൊന്നുമില്ല. പിറ്റേ ദിവസം പോയതിൻ്റെ പിറ്റേ ദിവസം ഡെലിവറി കഴിഞ്ഞു. നോർമൽ ഡെലിവറി ആയിരുന്നു. വൈഫിന് അയണിൻ്റെ ഡെഫിഷ്യൻസി നോർമലി അവർ ഉണ്ട് എന്ന് പറഞ്ഞ് അന്ന് അവിടെ ചെക്ക് ചെയ്ത റിപ്പോർട്ടിനെക്കാളും അവിടെ പോയപ്പോഴത്തേക്ക് അയൺ കൂടി. ഈ അയൺ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് കൂടിയെന്നുള്ളത് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ടെസ്റ്റ് എടുത്തൊരു വിത്തിൻ ഒരു ഒരു ത്രീ അവേഴ്സ് ഫോർ അവേഴ്സിനുള്ളിൽ ഇവിടെ അയൺ കൂടി എന്നുള്ളതാണ് ഇവിടുത്തെ റിപ്പോർട്ട് കിട്ടിയത്. ഓക്കെ, അത് നമുക്ക് പോട്ടെന്ന് വയ്ക്കാം. അപ്പോൾ എനിക്കിതിൽ ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ- കേരള ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്, ഞങ്ങൾ തമിഴ്നാടാണ്, എൻ്റെ വീട് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലുള്ളൊരു ചെറിയൊരു ഹോസ്പിറ്റൽ, അതായത് ഒരു ചെറിയൊരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു കെയറിങ്ങോ കാര്യങ്ങളോ പോലും അവിടെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇത്രയും സജ്ജീകരണങ്ങളും കാര്യ കാര്യങ്ങളും ഉണ്ട് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിൽ ഈവനിങ് ടൈമിൽ ഒരു പ്രസവം എടുക്കാതെ ഡെലിവറി എടുക്കാൻ ആളില്ല എന്ന് പറയുമ്പോഴത്തേക്ക് വലിയൊരു നാണക്കേടാണ്. നിങ്ങൾക്ക് കേരള സർക്കാരിന് വലിയൊരു നാണക്കേടാണ്. നിങ്ങളിവിടെ തമിഴ്നാട്ടിൽ വന്ന് നോക്കുക, ഈ കുലശേഖരം അല്ലെങ്കിൽ എടക്കോട്, ഇതൊക്കെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിനെക്കാളും വളരെ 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 അതിൻ്റെ ഒരു പത്തിലൊന്ന് ആ, പത്തിലൊന്ന് അത്രയൊക്കെ കാണുള്ളൂ. അത്രയൊക്കെയുള്ളൊരു ഹോസ്പിറ്റലാണ്. അവിടെ ഇതിനേക്കാളും നല്ല കെയറിങ്ങും ഈവനിങ് പ്രസവം എടുക്കാനും ബാക്കിയുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സമയത്ത് നമ്മൾ ഇവിടുന്ന് കേരളത്തിനെ നോക്കി പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം കേരളം ദയവേത് തമിഴ്നാട്ടിനെ നോക്കി കുറച്ചൊക്കെ പഠിക്കണം. കുറേ കാര്യങ്ങളെങ്കിലും എസ്പെഷ്യലി നെയ്യാറ്റിൻകര ഹോസ്പിറ്റലുകാർ ഇവിടെ തമിഴ്നാട്ടിനെ നോക്കിയെങ്കിലും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പഠിക്കണം. കാരണം ഒരു ഹോസ്പിറ്റലിൽ ഈവനിങ് ഡെലിവറി എടുക്കാൻ ഡോക്ടറില്ലെന്ന് പറയുന്നതിനേക്കാളും വലിയൊരു നാണക്കേട് വേറെ ഇല്ല. പിന്നെ എസ് ഐ ടിയിൽ പോയിട്ടുള്ള കാര്യം, എസ് ഐ ടിയിൽ പക്കാ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ പേഷ്യൻറ്റിന് അവിടെ ഉള്ളിൽ അവരെന്താണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് കാര്യങ്ങളൊന്നും നമുക്കറിയാൻ പറ്റില്ല. പുറത്തിരിക്കുന്ന ആളിന് ഫുൾ ടെൻഷനാണ്. പിന്നെ അവിടെ ആ, ഓരോ ടെസ്റ്റിനും കാര്യങ്ങൾക്കും ഓരോരോ ലാബിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലാബിൽ പോകണം. സോ അതൊക്കെ നമുക്കൊരു ആ, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നാലും എസ് ഐ ടിയുടെ കെയറിങ്ങും കാര്യങ്ങളും നമ്മൾ പറഞ്ഞേ പറ്റൂ. അത്രയ്ക്ക് നല്ല കെയറിങ് ആയിരുന്നു.
അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് എസ് ഐ ടിയിൽ എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകാം. അത്രയ്ക്കും ഒരു സേഫ് ഹാൻഡാണ് എസ് ഐ ടി ഹോസ്പിറ്റൽ, ഒരു സേഫ് ഹാൻഡാണെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ആദ്യമായിട്ട് പോണ ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ അവിടെ ആയിട്ട് പോയി എടുക്കണം. അതൊക്കെ ഒരു വലിയൊരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അതിനു മുമ്പേ നിങ്ങൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിരിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ നമ്മൾ പ്രൊസീജിയർ കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് നല്ല എളുപ്പമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ആരായാലും നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ നിങ്ങൾ കാണിക്കണോ, ഒരു ഏഴാം മാസം എട്ടാം മാസം വരെ നിങ്ങൾക്ക് കാണിക്കാം. സോ അതിനുശേഷമുള്ള നിങ്ങളുടെ കൺസൾട്ടേഷൻ ഒന്നെങ്കിൽ തൈക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ എസ് ഐ ടി, ഈ രണ്ടിലേതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കിട്ടും. ആ, അത്രയ്ക്ക് നല്ല ഹോസ്പിറ്റൽസാണ് രണ്ട് ഹോസ്പിറ്റൽസും. എനിക്കറിയാം, രണ്ടും നല്ല ഹോസ്പിറ്റൽസാണ്. ആദ്യത്തെ ഡെലിവറി തൈക്കാടിലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ആവും എന്നറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം തന്നെ തൈക്കാട് അല്ലെങ്കിൽ എസ് ഐ ടി നമ്മൾ ഏഴാം മാസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രിഫർ ചെയ്യായിരുന്നു. സോ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ പോണ ആൾക്കാർ വളരെ സൂക്ഷിച്ചു പോകണം. ഞങ്ങൾക്ക് രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ്. ഇതിനു മുമ്പേ എൻ്റെ അനിയത്തിക്ക്, എൻ്റെ കൊച്ചിച്ചൻ്റെ മോക്ക് സെയിം സിറ്റുവേഷനിൽ സെയിം ഇതുപോലെ തന്നെ ഒരു ഒരു രണ്ടര വർഷത്തിന് മുമ്പ് ഇതുപോലെ തന്നെയായിരുന്നു എസ് ഐ ടി വിട്ടത്. അപ്പോൾ ഞങ്ങൾ കരുതിയത് അവിടുത്തെ ആ- ആ ഡോക്ടറിൻ്റെ, സ്പെഷ്യലി ആ ഡോക്ടറിൻ്റെ കുഴപ്പമായിരുന്നു എന്നാണ് ഞങ്ങൾ കരുതിയത്. ആ ഡോക്ടറിൻ്റെ മാത്രമല്ല, ആ ഹോസ്പിറ്റലിൽ ടോട്ടലി ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് കേരള ഗവൺമെൻറ് ഇത് എന്താണെന്നുള്ളതിനുള്ള ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കൊടുക്കണം. ഈവനിങ് ഡ്യൂട്ടിക്ക് ഡോക്ടർ ഇല്ല, ഈവനിങ് ഡെലിവറി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, ഡെലിവറി എന്ന് പറയുന്നത് അവർ ഡോക്ടർ ഉദ്ദേശിച്ച സമയത്ത് നടക്കണ ഒരു കാര്യമല്ല. നാച്ചുറലായിട്ടൊരു ഡെലിവറി നടക്കുകയാണെങ്കിൽ അത് അതിൻ്റേതായ സമയത്തിന് തന്നെ നടക്കും. സോ ഗവൺമെൻറ് ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് കെയർ ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആംബുലൻസിൽ കയറി യാത്ര ചെയ്തത്. അത്രയും ഞങ്ങളെ നല്ല വിഷമിപ്പിച്ച ഒരു ഒരു ട്രാവലിംഗ് ആയിരുന്നു അത്. സോ ഗൈസ്, നെയ്യാറ്റിൻകര ഹോസ്പിറ്റൽ വളരെ കെയർഫുൾ ആയിരിക്കണം.